മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മഞ്ജു പിള്ള. സിനിമ, സീരിയൽ രംഗത്ത് ഒരുപോലെ സജീവമായ നടി. 1991-ൽ തത്തമ്മേ പൂച്ച പൂച്ച എന്ന ടെലിഫിലിമിലൂടെയാണ് തന്റെ കരിയർ ആരംഭിച്ചത്. വർഷങ്ങളോളം ഹാസ്യവേഷങ്ങളിൽ തന്നെയായിരുന്നു മഞ്ജു ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് സീരിയസ് വേഷങ്ങളും അവതരിപ്പിച്ചു. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിയും മുട്ടിയും എന്ന സീരിയലിലും മഞ്ജു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. 2021-ൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിലെ ആനിയമ്മ എന്ന കഥാപാത്രമാണ് മഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവാകുന്നത്. പിന്നീട് 2023-ലെത്തിയ ഫാമിലി എന്ന സിനിമയിലെ രമ എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഹോം, ഫാമിലി എന്നീ സിനിമകൾ കണ്ട ശേഷം മോഹൻലാലിൽ നിന്നും മമ്മൂട്ടിയിൽ നിന്നും ലഭിച്ച റെസ്പോൺസിനെ കുറിച്ച് പറയുകയാണ് മഞ്ജു പിള്ള. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഹോം കഴിഞ്ഞപ്പോഴും ഫാമിലി വന്നപ്പോഴുമൊക്കെ ഒരുപാട് നല്ല റെസ്പോൺസ് ലഭിച്ചിരുന്നു. ഹോം സിനിമ കണ്ടിട്ട് ലാലേട്ടൻ എന്നെ ഫോൺ വിളിച്ചിരുന്നു. ഹോം കണ്ടു, അസലായി എന്ന് പറഞ്ഞു. അതുപോലെ മമ്മൂക്ക ഫാമിലി കണ്ടിട്ട് വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ നേരിട്ട് കണ്ടപ്പോൾ നന്നാകുന്നുണ്ട്, അടിപൊളിയാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരത്തിൽ ഒരുപാട് റെസ്പോൺസ് എനിക്ക് ലഭിച്ചിരുന്നു. അതൊന്നും ഞാൻ മറക്കില്ല, മഞ്ജു പിള്ള പറഞ്ഞു.